ശബരിമല സ്വർണ്ണക്കൊള്ളിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി കണ്ണൂർ ഡി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കാൾടെക്സിൽ സമാപിച്ചു തുടർന്ന് നടന്ന സമാപന പൊതുയോഗം എ അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു ശ്രാവൺ റാവു വി പി അബ്ദുൾ റഷീദ് രാഹുൽ വെച്ചിയോട്ട് മുസ്സിൻ കാദിയോട് മഹിദാ മോഹൻ ഫർഹാൻ മുണ്ടേരി തുടങ്ങിയവർ സംസാരിച്ചു you <small> എന്നെ ഈ സമരത്തിന്റെ പേരിൽ അവഹേളിക്കുകയാണ് എന്റെ പേര് ഈ ഒരു അയ്യപ്പന്റെ സ്വർണം ഘട്ടം കൂടിയായിട്ടില്ല ആളും എന്നെ അതിൽ നിന്നും പരാമർശിച്ചതിനകത്ത് അദ്ദേഹം പറഞ്ഞപ്പോ സുപ്രീം കോടതി ഇന്ന് വരെ അയ്യപ്പനെ പോലും ഭരണസമിതിയുമാണ് ഈ പറയുന്ന ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ഭരണം നടത്തി വിധിയെടുത്ത് നടത്തി ആ വിധിയെടുത്ത് ഈ അയ്യപ്പന്റെ സ്വർണം ഘട്ടന്മാർക്ക് കൂടിയുള്ളതാണെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമമായി സംസാരിച്ച് കടന്നു പോകുന്നില്ല എന്റെ ഈ ഈ ഈ ഒരു കാലഘട്ടത്തിനകത്ത് അദ്ദേഹം ആളാണ് ഇന്ന നടത്തിയ സർക്കാരിനെ പോലും നാട്ടിൽ അല്ലെങ്കിൽ ദൈവത്തെ പോലും ഈ സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട് ഇടതുപക്ഷത്തിന്റെ സർക്കാരുകൾ ഭരിച്ചു മുമ്പോട്ട് പോകുമ്പോഴും അവരൊക്കെ തന്നെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു സ്വർണം കക്കുന്നത് അയ്യപ്പന്റെ സ്വർണം കക്കുന്ന ആദ്യമായിട്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു നാണം കെട്ട ഒരു സർക്കാർ കേരളത്തിനകത്ത് ഭരിച്ചിട്ടില്ല സുപ്രീം കോടതി ചോദിച്ചതുപോലെ അയ്യപ്പനെയും ദൈവത്തെയും വെറുതെ വിടില്ലേ എന്ന് ചോദിക്കുമ്പോ ഇവർ ഇനി ആരെയാണ് ബാക്കി എന്നുള്ളതാണ് അതിന്റെ ഗവേഷണം നടത്തിയ ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം ആ മുഖ്യമന്ത്രി സ്വർണം കെട്ട് അതിന്റെ പേരിൽ പല കേസിനകത്ത് പെടുമ്പോഴും അയ്യപ്പന്റെ സ്വർണവും കക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ അയ്യപ്പന്റെ സ്വർണം കക്കാൻ തന്റെ അനുയായികളെയും തന്റെ അനുചരന്മാരെയും ഉപയോഗിച്ചുകൊണ്ട് ആ അയ്യപ്പന്റെ സ്വർണം കട്ട് ആ കട്ട കേസിനകത്ത് പ്രതികളാക്കപ്പെട്ടവരാരാണ് എന്ന് ചോദിക്കുമ്പോ സി പി എമ്മിന്റെ നേതാക്കൾ അവിടെ ജയിലിൽ ജയിലിൽ ആ നേതാക്കന്മാരാണ് മുൻ സംസ്ഥാന ും അംഗമായ പത്മകുമാറും പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ വാസുവും അതോടൊപ്പം തന്നെ ഇനി ജയിലിലേക്ക് പോകാൻ തയ്യാറായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ പ്രശാന്തും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പിണറായി വിജയന്റെ ഏറ്റവും വലിയ അനുയായികളാണ് എന്നിട്ടും ഒരു ഒരൊളുപ്പമില്ലാതെ ന്യായീകരിക്കുകയാണ് ഈ ന്യായീകരണം എന്ന് പറയുമ്പോ ഈ പ്രതികളാക്കപ്പെട്ട് ജയിലിൽ പോയ ആളുകളെ കുറിച്ച് പാർട്ടി സെക്രട്ടറിയായി ഗോവിന്ദനോട് ചോദിച്ചപ്പോ ആ പമ്പര വിഡിയായ വിഡ്യാസുരം പറയാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് ആൾ ജയിലിൽ പോയിട്ടില്ലേ പിന്നെ ജയിലിൽ പോകുന്നതിന് എന്താണ് തെറ്റെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള പാർട്ടി സെക്രട്ടറിമാർ മുന്നോട്ട് പോകുമ്പോ കാട്ടുകള്മാർക്ക് സ്വർണ കൊള്ളക്കാർക്ക് എന്തും ചെയ്യാമെന്ന് അതിന് പെറ്റിന് കൊടുക്കുന്ന ഒരു സർക്കാരും പാർട്ടിയുമായി ഈ പാർട്ടി മാറിയിരിക്കുകയാണ് ഓരോ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളും അയ്യപ്പനുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ വിശ്വസിക്കുന്ന യഥാർത്ഥത്തിൽ അതിനന്വേഷണം പോകുമ്പോൾ അയ്യപ്പന്റെ പഞ്ചലോക വിഗ്രഹം പോലും ഇവർ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടില്ല എന്ന് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും ആ രൂപത്തിലുള്ള കൊള്ളക്കാരാണ് നമുക്കറിയാം വണ്ടി ചോറിനെ കാണുന്നില്ല വണ്ടി ചോറുമാരായി സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ നാടിനകത്ത് മാറുമ്പോ ഇവർക്കെതിരെയുള്ള പ്രതിഷേധം ഈ നാടിന്റെ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് എന്ന് പറയാം ഞങ്ങൾ അവസാനിക്കുന്നില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിങ്ങൾക്ക് വലിയ രൂപ തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്നിട്ട് നിങ്ങൾ നിങ്ങൾ പോരാ അത് കേസ് കേസ് കൊടുത്തത് ഇതുപോലെയുള്ള ഒരു യൂട്യൂബിന് യൂട്യൂബിൽ നിന്ന് പാട്ട് പിൻവലിച്ചാലും അവരെ അവരെ നിശബ്ദനാക്കിയാലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ആ പാട്ട് മാറ്റാൻ പിണറായി വിജയനല്ല ില്ലെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് അതിന്റെ പേരിൽ കേസെടുക്കുകയാണ് മാത്രമല്ല പിണറായി വിജയൻ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയും ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇട്ടാൽ അത് കിട്ടാൻ പോലും ഈ നാട്ടിനകത്ത് എങ്ങനെ കേസെടുത്ത് കഴിഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു ഏതായാലും മൂന്ന് മാസമാണ് പിണറായി വിജയൻ ആയുസ് അതിന്റെ പേരിൽ കാക്കിയിട്ട് ആ തുള്ളി കാക്കിയിട്ടവരോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് വെറുതെ നിങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഈ നാട്ടിലെ പോലീസ് കൂട്ടുകാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് അങ്ങനെ പിണറായി വിജയന് വേണ്ടി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നാണോ നിങ്ങൾ കരുതുന്നത് അങ്ങനെ പിണറായി വിജയന്റെ പേരിൽ പിണറായി വിജയന്റെ ഫോട്ടോ മോർഫു ചെയ്തെന്ന് പറയുന്നു ഈ നാട്ടിന്റെ മുമ്പിലുണ്ട് ഉണ്ണി കൃഷ്ണൻ പോയിട്ടുമായി മാതാറാസ് ഇന്ത്യ ഹോസ്പിറ്റൽ പാമ്പൻ മാധവൻ റോഡ് തളാപ്പ് കണ്ണൂർ ഫോൺ സീറോ ഫോർ നയൻ സെവൻ ടു സെവൻ സിക്സ് വൺ ത്രീ സീറോ ത്രീ